നമ്മുടെ മക്കളിൽ പല ആളുകളും പരീക്ഷാ ചൂടിലാണ്. പരീക്ഷാ ഹാളിലേക്ക് പോകുമ്പോൾ എല്ലാം മറന്നു പോകുന്നൊരവസ്ഥ പല കുട്ടികൾക്കുമുണ്ട്. അല്ലെങ്കിൽ പഠിച്ചതൊന്നും ഓർമ്മയിൽ നിൽക്കുന്നില്ല എന്ന സങ്കടമുണ്ട്. ഉസ്താദ്, എന്തെങ്കിലുമൊക്കെ റെമഡിയുണ്ടോ? ഭൗതികമായ വിഷയങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടൊരു വീഡിയോ നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നു, ചെയ്തിരുന്നു. പക്ഷേ ഇന്ന് നമ്മൾ പറയുന്നത് ആത്മീയമായ ചില ടിപ്സാണ്. ഈ ടിപ്സ് ഞാൻ പറയുന്നത് പോലെ നിങ്ങളൊന്ന് ഫോളോ ചെയ്ത് നോക്കിക്കേ. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നല്ല മെമ്മറി പവർ ഉണ്ടാകും, നല്ല ഗ്രാസ്പിംഗ് പവർ ഉണ്ടാകും, നന്നായി എക്സാം എഴുതാൻ കഴിയും ഇൻഷാ അള്ളാഹ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു അൽഹംദുലില്ലാ പറഞ്ഞേ, മനസ്സറിഞ്ഞെന്ന് പറഞ്ഞേ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അള്ളാഹ്, ഈ ഒരു ഹംദിൻ്റെ ബറക്കച്ചുകൊണ്ട് അള്ളാഹു റബ്ബുൽ ആലമീൻ മനോഹരമായൊരു ദിവസവും പ്രഭാതവും സമ്മാനമായി തന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ. ഹംദിൻ്റെ ഹംദിൻ്റെ ഈ ഒരു ഒരു ബറക്കച്ചുകൊണ്ട് ജീവിതം ധന്യമായ അനുഭവങ്ങൾ ഓരോ ദിവസവും ഓരോ ദിവസവും ഇങ്ങനെ കേൾക്കാൻ മാഷാ അള്ളാഹ്. കേട്ടപ്പോൾ വലിയ സന്തോഷം ഓരോരുത്തരും പറയുന്നുണ്ട്. ഓരോ വിഷയങ്ങളും എടുത്ത് ചർച്ച ചെയ്യുന്നില്ല, ഓരോരോ അനുഭവങ്ങൾ പറയുമ്പോൾ ഹൃദയം നിറയുകയാണ്. യാ റബ്ബന, ഈ ഒരു സദസ്സ് ഖിയാമത്ത് നാൾ വരെ നീ നിലനിർത്തണേ റഹ്മാനെ. അപ്പോൾ ഇന്ന് നമ്മൾ പറയുന്നത് നമ്മുടെ കുട്ടികളൊക്കെ പരീക്ഷാ ചൂടിലാണല്ലേ. പലർക്കും പേടിയാണ്. ഹോളിലേക്ക് പോകുമ്പോൾ തന്നെ എക്സാം പേപ്പർ കയ്യിലേക്ക് കിട്ടുമ്പോൾ തന്നെ എല്ലാം മറന്നു പോണ കുട്ടികളുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ പരീക്ഷയ്ക്ക് വേണ്ടി എങ്ങനെ ഒരുങ്ങണമെന്ന് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ കഴിഞ്ഞ ദിവസം ഞാൻ ഇട്ടിരുന്നു. അത് സൈക്കോളജിക്കലായി അതുപോലെ തന്നെ ഭൗതികമായ ചില വിഷയങ്ങൾ നമ്മളതിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേരത് കണ്ടിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നമ്മുടെ ലൈഫിലത് അപ്ലൈ ചെയ്യാൻ, നമ്മുടെ കുഞ്ഞുങ്ങൾക്കത് പറഞ്ഞു കൊടുക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. അതുപോലെ ആത്മീയമായൊരു വഴിയാണ് നമ്മളിന്ന് പറയുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര മറവിയുണ്ട്. അത് ഈ ചിലർ പറയാറുണ്ട്, ഉസ്താദെ അവൻ രാത്രി മുതൽ രാവിലെ വരെ ഇരുന്നിങ്ങനെ ഭയങ്കര പഠിത്താണ്, പക്ഷെ ഒന്നും ഒന്നും തലയിൽ നിൽക്കുന്നില്ല എന്നുള്ളതാണ്. ആ ഒരു കാര്യം ഞാൻ പറയട്ടെ, ഒരിക്കലും പരീക്ഷയുടെ തലേ ദിവസം നിങ്ങൾ ബുക്ക് തുറന്ന് പഠിക്കരുതെന്നാണ് ഞാൻ പറയുള്ളൂ. രാവിലെ പരീക്ഷയാണെങ്കിൽ തലേന്ന് രാത്രി നിങ്ങൾ പഠിക്കുകയേ ചെയ്യരുത്. പ്രത്യേകിച്ച് ഉറക്കമൊഴിഞ്ഞിട്ട് ഒരു പഠിത്തത്തിനും പോകരുത്. പിറ്റേന്ന് രാവിലെ പരീക്ഷയാണെങ്കിൽ എല്ലാ പഠനവും നേരത്തെ തീർത്ത് വെച്ചിട്ട് തലേ ദിവസം രാത്രി നന്നായി ഉറങ്ങണം, നന്നായി ഉറങ്ങണം, ശരിക്കും ഉറങ്ങണം. എന്നും ഉറങ്ങണേനേക്കാൾ ഇച്ചിരി കൂടുതൽ ഉറങ്ങിയാലും കുഴപ്പമില്ല. എന്നിട്ട് സുബഹിയുടെ മുമ്പ് എഴുന്നേറ്റ് രണ്ടരക്കാലത്ത് തഹജ്ജുദ് നിസ്കരിച്ചിട്ട് വുളു എടുത്ത് ഒന്ന് പഠിക്കാനിരുന്ന് നോക്കിയേ. അല്ലെങ്കിൽ തഹജ്ജുദ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് സുബഹ നിസ്കാരവും കഴിഞ്ഞ് സുബഹിയുടെ മുമ്പുള്ള സുന്നത്തൊക്കെ നിസ്കരിച്ച് സുബഹ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് വുളുവോട് കൂടെ തന്നെ നിങ്ങളൊന്ന് പഠിക്കാനിരുന്ന് നോക്കിയേ, നമ്മുടെ മെമ്മറി വർദ്ധിക്കുന്നത് കാണാം. പെട്ടെന്ന് നമുക്ക് അബ്സോർബ് ചെയ്യാൻ നമ്മുടെ ബ്രെയിനിന് പറ്റും എന്നുള്ളതാണ് സ്വാലിഹീങ്ങൾ പറഞ്ഞതായി കാണാം. അപ്പോൾ എന്തൊരു കാര്യം പഠിക്കാനിരിക്കുമ്പോഴും വുളുവോടെ പഠിക്കാനിരിക്കുക. അതിനിപ്പോൾ രാവിലെയല്ല വൈകുന്നേരം ആണെങ്കിൽ പോലും പഠിക്കുന്നതിന് മുൻപ് വുളു എടുത്തിട്ട് പഠിക്കാനിരുന്ന് നോക്കിയേ, ആ പഠനം അത് വളരെയേറെ ഹൃദ്യമാകും. നമ്മുടെ തലച്ചോറിലേക്ക് പെട്ടെന്നത് കയറി സ്റ്റോർ ചെയ്തിരിക്കുമെന്ന് മഹാരഥന്മാർ പഠിപ്പിച്ചത് കാണാം. മറ്റൊരു സൂറത്ത് അതെപ്പോഴും നമ്മൾ പറയുന്നതാണല്ലേ, സൂറ ഇൻഷിറാഹ്. അത് വല്ലുഹ സൂറത്തിന് ശേഷം ഉടനെ ഇറങ്ങിയ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമാധാനിപ്പിച്ചുകൊണ്ട് ഇറങ്ങിയ ഒരു സൂറത്ത് തന്നെയാണ് സൂറ ഇൻഷിറാഹ്, അല്ലേ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം നശ്റഹ് ലക സദ്റക് വവദഅനാ അൻക വിസ്റക് الذي أنقض ظهرك ورفعنا لك ذكرك فإن مع العسر يسرا إن مع العسر يسرا فإذا فرغت فانصب وإلى ربك فارغب. ഹബീബായി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഈ സൂറത്ത്, ഇതിൻ്റെ ഒരു കുറച്ച് മഹത്വം കൂടെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഈ സൂറത്ത് ഒരു മനുഷ്യൻ പാരായണം ചെയ്താൽ ഞാൻ ദുഃഖിച്ചിരിക്കുമ്പോൾ എന്നെ സമാധാനിപ്പിച്ചതുപോലെയാണതെന്ന് തഫ്സീർ റൂഹുൽ ബയാനിൽ കാണാം ഈ ഹദീസ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ പറഞ്ഞത്? ഏയ്, ഞാൻ ദുഃഖിച്ചിരിക്കുമ്പോൾ, ആര് ദുഃഖിച്ചിരിക്കുമ്പോൾ? മുത്തുനബി തങ്ങൾ ദുഃഖിച്ചിരിക്കുമ്പോൾ നമ്മൾ ചെന്ന് സമാധാനിപ്പിച്ച് മുത്തുനബിയെ സന്തോഷിപ്പിക്കുമല്ലോ, അതിൻ്റെ കൂലിയാണ് ഒരു തവണ അലം നശ്റഹ് സൂറത്ത് ഒരാൾ ഓതിയാൽ അവന് ലഭിക്കുന്നത് എന്നാണ്. യാ അല്ലാ, മുത്തുനബിയുടെ സങ്കടം മാറ്റിക്കൊടുക്കുന്ന ആളുകളായി നമ്മൾ മാറുകയാണ് ഒരു തവണ മാനസികമായി മനസ്സറിഞ്ഞുകൊണ്ട് അലം നശ്റഹ് ഓതിയാൽ. യാ അല്ലാ, ഫഇന്ന മഅൽ ഉസ്രി യുസ്റ, നമുക്കും ആശ്വസിക്കാൻ വകയുണ്ടെന്നേ. ഒരുപാട് പ്രയാസത്തിലാണ്, ബുദ്ധിമുട്ടിലാണ് ഉസ്താദേ. ഫഇന്ന മഅൽ ഉസ്രി യുസ്റ, ഇന്ന മഅൽ ഉസ്രി യുസ്റ, എല്ലാ ബുദ്ധിമുട്ടുകൾക്ക് ശേഷവും ഒരു എളുപ്പം വരാനുണ്ട്, ഒരു സന്തോഷം വരാനുണ്ട്. ആ അതുകൊണ്ട് തന്നെ കാലാകാലവും എനിക്ക് പ്രയാസമാണെന്ന് നിങ്ങൾ ചിന്തിക്കണ്ട. ഒരു ഒരു എളുപ്പം വരാനുണ്ട്, വെയിറ്റ് ചെയ്യ്, ഒന്ന് ക്ഷമിച്ചുകൊണ്ട് കാത്തിരിക്ക്, പൊറുതികേട് കാണിക്കല്ലേ, അള്ളാഹിനെ കുറ്റപ്പെടുത്തല്ലേ, ക്ഷമിക്ക്, ക്ഷമിച്ചുകൊണ്ടൊന്ന് കാത്തിരിക്ക്, അള്ളാഹു നിങ്ങൾക്ക് നന്മ തരുമെന്ന ഹൃദ്യമായ ബോധ്യം ആ സൂറത്തിലൂടെ അള്ളാഹു പകർന്നു തരികയാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചെന്താണ്? ഞാൻ ദുഃഖിച്ചിരിക്കുമ്പോൾ എന്നെ സന്തോഷിപ്പിക്കുന്നവനെ പോലെയാണ് ഒരു തവണ ഒരു തവണ സൂറത്ത് ഇൻഷിറാഹ് ഓതുന്നവനെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഇനി മഹാന്മാർ പറയുന്നുണ്ട്, എല്ലാ നിസ്കാര ശേഷവും ഈ സൂറത്ത് ഒൻപത് തവണ ഒരാൾ ഓതിക്കഴിഞ്ഞാൽ, എല്ലാ നിസ്കാര ശേഷവും, സുബ്ഹിയാകട്ടെ, ളുഹർ, അസ്ർ, മഗ്രിബ്, ഇശ, ഓരോ നിസ്കാരത്തിൻ്റെ ശേഷവും ഒൻപത് തവണ ഒരാൾ അലം നശ്റഹ് സൂറത്ത് പാരായണം ചെയ്താൽ അവൻ അനുഭവിക്കുന്നത് എത്ര വലിയ ബുദ്ധിമുട്ടാണെങ്കിലും, എത്ര വലിയ കടക്കെണിയാണെങ്കിലും, എത്ര വലിയ രോഗമാണെങ്കിലും, എന്ത് ബുദ്ധിമുട്ടിലാണോ അവനുള്ളത്, ആ ബുദ്ധിമുട്ടുകൾ അള്ളാഹു നീക്കിക്കൊടുക്കുമെന്ന് മഹാരഥന്മാർ പഠിപ്പിക്കുകയാണ്. ഇത് ഇത് വളരെയധികം വ്യക്തതയുള്ള കാര്യമാണ്. സംശയം പോലും പ്രകടിപ്പിക്കരുതെന്നാണ് ഹസീനത്തുൽ അസ്റാർ എന്ന കിതാബിൽ കാണുന്നത്. അതായത് ഒരു സംശയം വേണ്ട, ഇപ്പൊ ഇങ്ങനെയൊക്കെ ഓതിയാൽ നടക്കുമോ, അങ്ങനെയുള്ള ചിന്ത നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ ഈ പണിക്ക് നിൽക്കണ്ട. എത്ര വലിയ ബുദ്ധിമുട്ടുണ്ടോ, ഉറപ്പായിട്ടും അള്ളാന്റെ ഹബീബിനെ ആശ്വസിപ്പിക്കാൻ പടച്ചോനിറക്കിയ ഈ സൂറത്ത് ഞാൻ ഓതിയാൽ എൻ്റെ പ്രയാസങ്ങളൊക്കെ പടച്ചോൻ ഇതോടെ നീക്കിത്തരുമെന്ന ബോധ്യത്തിൽ എല്ലാ അഞ്ചു വഖത്ത് നിസ്കാരത്തിന് ശേഷവും ഒൻപത് തവണ ഈ സൂറത്ത് പതിവാക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുപോലെ തന്നെ മനപ്പാഠമാക്കേണ്ട കാര്യങ്ങൾ മനസ്സിൽ പതിഞ്ഞു നിൽക്കാൻ ഈ സൂറത്ത് ഒരു ഒരു വെള്ള പ്ലേറ്റിൽ എഴുതിയിട്ട് കുടിച്ചാൽ മതി എന്നാണ്. എങ്ങനെ കുടിക്കണം? അത് അത് വെറും വയറ്റിൽ കുടിക്കണം. അപ്പോൾ ഈ എഴുതുന്ന മഷി കിട്ടും. മഷി എന്ന് പറഞ്ഞാൽ നമ്മുടെ സാധാ നമ്മൾ ബുക്കിൽ എഴുതുന്ന മഷിയല്ല, അരിയും മറ്റു സാധനങ്ങളൊക്കെ വെച്ചരച്ചെടുത്ത അതിനുള്ള മഷി ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അതിന് പറ്റിയ പേനയുണ്ടാകും. അതുകൊണ്ട് വെള്ള പ്ലേറ്റിൽ അലം നഷ്റഹ് സൂറത്ത് എഴുതിയിട്ട് കുടിക്കാം. വെറും വയറ്റിൽ എങ്ങനെ കുടിച്ചാൽ നല്ല ഗ്രാസ്പിംഗ് പവർ, നല്ല മെമ്മറി പവർ കിട്ടും എന്നുള്ളതാണ്. തുടർച്ചയായി തുടർച്ചയായി ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പെട്ടെന്ന് മനപ്പാഠമാക്കാനുള്ള കഴിവ് അവന് ലഭിക്കുമെന്ന് ഹവാസുൽ ഖുർആൻ എന്ന കിതാബിൽ കാണാം. അതുപോലെ തന്നെ മറ്റുള്ളവരോട് അസൂയ വരാതിരിക്കാൻ ഈ സൂറത്ത് ധാരാളം ഓതിയാൽ മതി എന്നാണ്. നമുക്ക് ഭയങ്കര അസൂയാണ്. അസൂയുള്ളൊരു മനുഷ്യന് സ്വർഗത്തിൻ്റെ ഒരു ഒരു മണം പോലും ആസ്വദിക്കാൻ കഴിയില്ല എന്ന് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നതായിട്ട് കാണാം. അതുപോലെ തന്നെ ആമാശയ രോഗങ്ങൾ, വയറ് സംബന്ധിയായ രോഗങ്ങൾ, അത് യൂട്രസിൻ്റെ പ്രോബ്ലം ആകട്ടെ, എന്ത് പ്രശ്നമായിക്കോട്ടെ, വയറ് സംബന്ധിയായ രോഗങ്ങൾക്ക് ശമനം ലഭിക്കാൻ ഈ സൂറത്ത് എഴുതി കുടിച്ചാൽ മതിയെന്ന് സ്വാലിഹീങ്ങൾ രേഖപ്പെടുത്തിയത് കാണാം. ഇനി എഴുതി കുടിക്കാനൊന്നും പറ്റണില്ല, എൻ്റെ കുട്ടിക്ക് ഉസ്താദെ നല്ല മെമ്മറി പവർ കിട്ടണം, എഴുതി കുടിക്കാനുള്ള അത്ര ഞങ്ങൾക്കൊന്നും അറിയില്ല, എന്ത് ചെയ്യണമെന്നറിയോ? മഹാരഥന്മാർ പറയുന്നുണ്ട്, അലം നശ്റഹ് സൂറത്ത് എല്ലാ സുബ്ഹി നിസ്കാരത്തിൻ്റെയും ശേഷം, സുബ്ഹിയുടെ ശേഷം ഓതാനുള്ള ദിക്റുകളൊക്കെ ചൊല്ലിയതിന് ശേഷം ഏഴ് തവണ പാരായണം ചെയ്യാം. ഏഴ് തവണ നമ്മളും പാരായണം ചെയ്യുക, നമ്മുടെ കുട്ടികളും പാരായണം ചെയ്യുക. മാനസികമായി നല്ല അച്ചടക്കത്തോടെ ഇരുന്ന് തജ്വീദ് അനുസരിച്ചുകൊണ്ട് ഏഴ് തവണ അലം നശ്റഹ് പതിവായി സുബ്ഹിൻ്റെ ശേഷം ഓതി കഴിഞ്ഞാൽ നല്ല മെമ്മറി പവർ ലഭിക്കും. അത് കുട്ടികൾക്ക് മാത്രമൊന്നുമല്ല, നമുക്കും ലഭിക്കും എന്നാണ്. പല ആളുകളും പറയാറുണ്ട്, ഉസ്താദ് ഒരു കാര്യം പറഞ്ഞാൽ <clears throat> പെട്ടെന്ന് മറന്നു പോണു, ഒന്നും ഓർമ്മയിൽ നിൽക്കണില്ല ഉസ്താദെ, ഒന്ന് ഒന്ന് ദുആ ചെയ്യണം എന്നാണ്. ഇത് നിങ്ങൾ പതിവാക്കി നോക്ക്, അള്ളാഹു നല്ല മെമ്മറി പവർ തരുമെന്ന് സ്വാലിഹ്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് കൃത്യമായി. ഇനി കുറച്ച് ടിപ്സ് കൂടെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മുടെ കുട്ടികളൊക്കെ എക്സാം എഴുതാൻ പോകുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്കിത് പറഞ്ഞു കൊടുക്കണം. കുഞ്ഞുങ്ങൾക്കിത് പറഞ്ഞു കൊടുക്കണം. അലം നശ്റഹ് സൂറത്ത് ഓതാൻ അവരോട് കൽപ്പിക്കണം, ഓതാൻ അവരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അതുപോലെ മറ്റു ചില ചിട്ടകൾ നമ്മുടെ ലൈഫിൽ കൊണ്ടുവന്നാൽ നല്ല മെമ്മറി പവർ ഉണ്ടാകുമെന്ന് സ്വാലിഹ്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതിലൊന്നാണ് അസ്സിവാക്, പല്ല് തേക്കുക. പല്ല് തേക്കാന്ന് പറഞ്ഞാൽ അതിപ്പോൾ നിങ്ങൾ രാവിലെ എല്ലാ രാവിലെ തേക്കണ്ടല്ലോ, അതിപ്പോൾ വേറെ വഴിയില്ലാത്തതുകൊണ്ടാണ്, വായുനാറ്റം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ പല്ല് തേക്കുക. അത് രാവിലെ മാത്രമല്ല, കഴിയുമെങ്കിൽ അഞ്ച് വക്കത്തും പല്ല് തേക്കുക, അഞ്ച് നേരം പല്ല് തേക്കുക. ഇനി നമ്മുടെ കുട്ടികളെ കൊണ്ട്, ചെറിയ കുട്ടികളാണെങ്കിൽ തന്നെയും രാവിലെയും രാത്രിയിലും പല്ല് തേപ്പിക്കുക. ഇപ്പോൾ നമ്മുടെ കുട്ടികൾക്കൊക്കെ പല്ലിങ്ങനെ പുഴുപ്പല്ല് വരാറുണ്ട് കുഞ്ഞുമക്കൾക്ക്, മിഠായി കഴിച്ചിട്ടൊക്കെ അല്ലേ. അപ്പോൾ ഈ മിഠായി കഴിക്കുകയാണെങ്കിൽ പോലും ഉറങ്ങുന്നതിന് മുൻപ് ശരിക്ക് പല്ല് തേച്ചിട്ട് കിടന്നാൽ അത്തരം പല്ലുകൾ നാശമാകുന്നതിൽ നിന്ന് കുട്ടികൾക്കും നമുക്കൊക്കെ സംരക്ഷണം ലഭിക്കും. അസിവാക്കു മത്വഹറത്തുൽ ഫമി ഉമർലാത്തുല്ലി റബ്ബി. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഈ പല്ല് തേക്കാന്ന് പറയുന്നത് പല്ല് വൃത്തിയാക്കാൻ മാത്രമല്ല, അള്ളാന്റെ തൃപ്തിക്കത് കാരണമാണ് എന്ന് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷേ മഹാരഥന്മാർ പറയുന്നുണ്ട്, അത് മാത്രമല്ല അത് മാത്രമല്ല അള്ളാന്റെ തൃപ്തി ഇങ്ങനെ ലഭിക്കുന്നതിലൂടെ നമുക്ക് നല്ല ഓർമ്മ ശക്തി ലഭിക്കാൻ പല്ല് തേക്കൽ നിമിത്തമാകും എന്നുള്ളതാണ്. സുബ്ഹാനല്ലാഹ്. അപ്പോൾ നമ്മുടെ കുട്ടികളോട് രാവിലെയും വൈകുന്നേരമൊക്കെ പല്ല് തേക്കാൻ നിങ്ങൾ കൃത്യമായി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. എക്സാം നന്നായി എഴുതാൻ അത് സഹായിക്കും. രണ്ടാമത്തേത് ശുർബുൽ ആസിൽ, തേൻ കുടിക്കുക.
വെറും വയറ്റിൽ നമ്മുടെ കുഞ്ഞു മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം, വെറും വയറ്റിൽ ഒരു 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 ടീസ്പൂൺ തേൻ കുടിക്കുക. ഒന്നുകിൽ വെറുതെ കുടിക്കാം, അല്ലെങ്കിൽ ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിൽ ഇങ്ങനെ ചെറുതായിട്ട് തേൻ കലക്കിയിട്ട് കുടിക്കാം. എങ്ങനെ വേണമെങ്കിലും കുടിക്കാം. ശുദ്ധമായ തേനായിരിക്കണം. അത് ഒരുപാട് രോഗങ്ങൾക്ക് ശമനമുണ്ടാക്കുന്ന ഒന്നാണെന്ന് പഠിപ്പിക്കുന്നില്ലേ പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വിശുദ്ധ ഖുർആൻ പോലും വിശുദ്ധ ഖുർആൻ പോലും എണ്ണിപ്പറഞ്ഞ ഒന്നാണ് തേന്. ആ തേനിന് ഭയങ്കര ഔഷധ വീര്യമുണ്ട്. നമ്മുടെ യുനാനി മെഡിസിനിലൊക്കെ ഒരു ഇൻഗ്രീഡിയൻ്റായി മെഡിസിൻസ് തയ്യാർ ചെയ്യുമ്പോൾ തേൻ ഇൻക്ലൂഡ് ചെയ്യുന്നത് കാണാം. കാരണം എന്താണ്? ഇത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്ന മെഡിസിനാണ്. ഡെയിലി ഒന്ന് കുടിച്ചു നോക്ക്, നമ്മുടെ ലൈഫിൽ മാറ്റം ഉണ്ടാകുന്നത് കാണാം. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് മുത്തുനബി തങ്ങളുടെ സുന്നത്താണെന്ന ബോധ്യത്തിലും കൂടെ എല്ലാ ദിവസവും വെറും വയറ്റിൽ തേനിങ്ങനെ കൊടുത്താൽ അവരുടെ അലസത മാറാനും അവർക്ക് മടിയില്ലാതെ പഠിക്കാനും നല്ല ഓർമ്മശക്തിയും അതുപോലെ പഠിക്കുന്നതെല്ലാം സ്റ്റോർ ചെയ്ത് വെക്കാനുമുള്ള നല്ല മെമ്മറി പവർ അവർക്ക് ലഭിക്കുമെന്നാണ്. ആ ബോധ്യത്തിൽ കഴിക്കണം. അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ. മറ്റൊന്ന്, വഅക്ലു ഇഹ്ദാ വഇശ്രീന സബീബത്തൻ ഹംറാ. എല്ലാ ദിവസവും പതിവായി പതിവായി ഇരുപത്തിയൊന്ന് ചുവന്ന ഉണക്കമുന്തിരി. ഉണക്കമുന്തിരി ബ്ലാക്കും ഉണ്ട്, ഓറഞ്ചും ഉണ്ട്. ഓറഞ്ചോ റെഡോ അല്ലേ, രണ്ടായാലും ചുവന്ന ഉണക്കമുന്തിരി എന്നാണല്ലോ അതിനെ പറയാം. ആ ഉണക്കമുന്തിരി ഇരുപത്തിയൊന്നെണ്ണം വീതം ഡെയിലി കഴിക്കുക. അതെങ്ങനെയാണെങ്കിലും വെള്ളത്തിലിട്ടോ ഇടാതെ എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. ഇരുപത്തിയൊന്ന് ഉണക്കമുന്തിരി നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പതിവായി എല്ലാ ദിവസവും കൊടുത്താൽ യൂരിസുൽ ഹിഫ്ള, നല്ല നല്ല മെമ്മറി പവർക്ക് മെമ്മറി പവർ അവർക്ക് നൽകപ്പെടും എന്നുള്ളതാണ്. നല്ല മെമ്മറി പവർ. ചിലർ പറയാൻ, ഉസ്താദ് എൻ്റെ മോൻ ഹിഫ്ദുൽ ഖുർആൻ പഠിക്കാൻ പോയതാണ്, പക്ഷെ ഒന്നും തലയിൽ നിൽക്കണില്ല. എങ്ങനെ ചെയ്തു നോക്ക്, ആ കുഞ്ഞിൻ്റെ ലൈഫിൽ നല്ല ഓർമ്മ ഓർമ്മശക്തി ഉണ്ടാകും. അപ്പോൾ നമ്മുടെ കുട്ടികൾ പഠിക്കുന്നതൊക്കെ തലയിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ ഈ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മുടെ ലൈഫിൽ നമ്മളൊന്ന് അപ്ലൈ ചെയ്ത് നോക്കിയാൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ചില കിതാബുകളിൽ കാണാം, കുന്തിരിക്കം കഴിക്കുക. കുന്തിരിക്കം കഴിക്കാൻ പറ്റുന്നത് ചോദിച്ചു വാങ്ങണം. കഴിക്കാൻ പറ്റുന്നതുണ്ട്, അത് പഞ്ചസാര ചേർത്തോ അല്ലാതെയൊക്കെ കഴിക്കാൻ പറ്റും എന്നുള്ളതാണ്. അതും നല്ല ഗ്രാസ്പിംഗ് പവർ കൂട്ടുന്ന ഒന്നാണ് എന്ന് കാണാം. അപ്പോൾ ഇതിൽ പറ്റുന്നത് തിരഞ്ഞെടുത്ത് ജീവിതത്തിൽ അന്വർത്ഥമാക്കിയാൽ, പ്രത്യേകിച്ച് അലം നശ്റഹ് സൂറത്തടക്കം നമ്മുടെ ലൈഫിൽ നമ്മൾ കൊണ്ടുവരികയാണെങ്കിൽ ഒരുപാട് മറവികളിൽ നിന്ന്, മറവി രോഗങ്ങളിൽ നിന്ന് മുക്തി ലഭിക്കുമെന്നത് ഒരു യാഥാർത്ഥ്യമാണ്. മാത്രമല്ല വയഷ്ഫി മിൻ കസീരിൻ മിനൽ അംറാദ്, ഒരുപാട് രോഗങ്ങളിൽ നിന്ന് ശമനം ലഭിക്കും. ഈ മുന്തിരിയൊക്കെ നമ്മളിങ്ങനെ പതിവായി കഴിച്ചാൽ ഒരുപാട് ഒരുപാട് രോഗങ്ങൾ, കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാവില്ല, അതായത് വയറ് സ്തംഭിച്ച് നിൽക്കില്ല, റാഹത്തായിട്ട് വയറ്റിന്ന് പോവും. ഈ വയറ് മലബന്ധമില്ലാതിരുന്നാൽ തന്നെ ഒരുവിധം രോഗങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മോചനം കിട്ടുന്നേ. ശരിക്കും വയറ്റിൽ നിന്ന് രാവിലെ പോവുകയാണെങ്കിൽ ഒരുപാട് രോഗങ്ങളിൽ നിന്ന് നമുക്ക് മുക്തി ലഭിക്കും. ഈ ശരിക്ക് നമ്മുടെ വേസ്റ്റുകളൊക്കെ വയറ്റിൽ കെട്ടിക്കിടന്നിട്ട് പോകാതിരിക്കുമ്പോഴാണ് ഒരുപാട് ഒരുപാട് രോഗങ്ങൾ, പ്രത്യേകിച്ച് അസിഡിറ്റി ഉണ്ടാകുന്നത്, നെഞ്ചുവേദന ഉണ്ടാകുന്നത്, അങ്ങനെ പല രോഗങ്ങൾക്കും കാരണം. ഈ ഇരുപത്തിയൊന്ന് ഇരുപത്തിയൊന്ന് മുന്തിരി ഡെയിലി ഒന്ന് കഴിച്ചു നോക്ക്. അള്ളാഹു റബ്ബുൽ ആലമീൻ ഇതൊക്കെ ജീവിതത്തിൽ അന്വർത്ഥമാക്കാൻ തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ നമ്മുടെ മക്കൾ പരീക്ഷ എഴുതാൻ പോകുമ്പോൾ നന്നായി എക്സാം എഴുതാൻ, നല്ല ഓർമ്മശക്തിയോടെ നല്ല ബുദ്ധിശക്തിയോടെ എക്സാമുകൾ അറ്റൻഡ് ചെയ്യാൻ അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. അർഹമുറാഹിമായ കരുണക്കടലായ റഹ്മാനായ റഹീമായ റബ്ബേ, പടച്ചവനെ ഞങ്ങളുടെ ദുആ സ്വീകരിക്കണയല്ല, ഈ സദസ്സ് സ്വീകരിക്കണയല്ല, ഞങ്ങൾ പറഞ്ഞ ഹംദിൻ്റെ ബറക്കത്ത് കൊണ്ട് സ്തുത്യർഹമായ ജീവിതം നയിക്കാൻ തൗഫീഖ് നൽകണയല്ല. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ പരീക്ഷയെ അഭിമുഖീകരിക്കുകയാണ്, നന്നായി എഴുതാൻ തൗഫീഖ് കൊടുക്കണയല്ല, ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും കൊടുക്കണയല്ല, നീ അവരെ പരാജയപ്പെടുത്തല്ലേയല്ല, ഉന്നതമായ ഭാവിയെ എത്തിപ്പിടിക്കാൻ തൗഫീഖ് നൽകണയല്ല. എക്സാമുകൾ നല്ല മനസാന്നിധ്യത്തോടെ ഇരുന്ന് എഴുതിയിട്ട് ഉന്നതങ്ങളിലേക്ക് നടന്ന് കയറാനുള്ള തൗഫീഖ് നീ നൽകണയല്ല, അവരെ അവരെ വഴിതെറ്റിപ്പോകുന്നൊരവസ്ഥയിലേക്ക് നീ എത്തിക്കല്ലയല്ല. എല്ലാ പൈശാചിക ഉപദ്രവങ്ങളിൽ നിന്ന് കാവൽ നൽകണയല്ല, നല്ല ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും പ്രദാനം ചെയ്യണയല്ല, അദബ് നൽകണയല്ല, മാതാപിതാക്കളെ സ്നേഹിക്കുന്ന മക്കളാക്കണയല്ല, മാതാപിതാക്കളിലേക്ക് മോശമായ രീതിയിൽ നോക്കുന്ന മക്കൾ പോലും ആക്കല്ലയല്ല, നല്ല ഹൃദ്യമായ അനുഭൂതി മക്കളിൽ നിന്ന് ആസ്വദിക്കാൻ മാതാപിതാക്കളായ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണയല്ല. യാ റബ്ബന യാ റബ്ബന. പടച്ചവനെ മക്കളില്ലാതെ വേദനിക്കുന്നവർക്ക് സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ കൊടുക്കണയല്ല, ഗർഭിണികളുണ്ട് സുഖപ്രസവം കൊടുക്കണയല്ല, എത്രയെത്ര രോഗികളാണ് എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും നീ ശമനം നൽകണയല്ല, കടബാധ്യതകൾ ധാരാളമുണ്ടെന്ന് പറഞ്ഞവർക്ക് നീ ശമനം കൊടുക്കണയല്ല, ഞങ്ങളുടെ തൊഴിലുകളിൽ നീ അഭിവൃദ്ധി നൽകണേ റഹ്മാനെ. അർഹമുറാഹിമായ റബ്ബെ, ഖൽബ് നന്നാക്കണയല്ല. അലം നശ്റഹ് സൂറത്തിലൂടെ ഞങ്ങളുടെ ഹൃദയത്തെ സ്ഫുടം ചെയ്തെടുക്കാൻ നല്ല ഹിഫ്ളുള്ള ഖൽബാക്കി മാറ്റാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ. അർഹമുറാഹിമായ കരുണക്കടലായ റഹ്മാനെ, എല്ലാ പൈശാചിക ഉപദ്രവങ്ങളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ ഇണകളെയും സന്താനങ്ങളെയും നീ മാറ്റിത്തീർക്കണയല്ല, നീ അതിൽ നിന്നെല്ലാം ഒഴിവാക്കണയല്ല. പടച്ചവനെ നിസ്കരിക്കുന്ന മക്കളാക്കണയല്ല, നിസ്കരിക്കുന്ന ഇണകളാക്കണയല്ല, മദ്യപാനികളുണ്ട് നീ നന്നാക്കണയല്ല. യാ റബ്ബന, മരിക്കുന്നതിന് മുൻപ് ആ വിശുദ്ധ ഭൂമിയിൽ പലയാവർത്തി ചെന്നണയാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണയല്ല. വിവാഹപ്രായം എത്തിയവർക്ക് അനുയോജ്യരായ ഇണകളെ നൽകണയല്ല, വീടില്ലാത്തവർക്ക് ഹൈറായ ഭവനം നൽകണയല്ല, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവർക്ക് സ്വർഗീയ ലോകത്ത് ഔന്നിത്യം നൽകണയല്ല. പടച്ചവനെ എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല, ഈമാന് സലാമത്താക്കണയല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്നും മൺമറഞ്ഞവരെയും അഷ്റഫുൽ വറാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം സ്വബാഹുൽ ഖൈർ കുടുംബത്തിലെ ഓരോരുത്തരെ അടക്കം നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.